ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ അസൈൻമെൻറ്റ്, ഇഗ്നോന്റെ അസൈൻമെൻറ്റ് എങ്ങനെയാണ് സബ്ജക്ട്സ്, ഓരോ സബ്ജക്ട്സിന്റെയും ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് download ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇഗ്നോ എന്ന് പറഞ്ഞ സൈറ്റിൽ തന്നെ നമുക്ക് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇഗ്നോയിലെ ഫസ്റ്റ് ഇഗ്നോ എന്ന് പറയുന്ന ഫസ്റ്റ് സൈറ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒഫീഷ്യൽ സൈറ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഓപ്പൺ ചെയ്ത് നമ്മൾ വേറെ എവിടെയും ചിലപ്പോൾ നമ്മൾക്ക് സൈറ്റ് ചിലപ്പോൾ നമുക്ക് മാറിപ്പോകാം, അങ്ങനത്തെ കുറേ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ ഇഗ്നോയിൽ തന്നെയാകുമ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അവരെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ നമുക്ക് അപ്ലോഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ പറയുന്ന സ്റ്റുഡൻറ്റ് സപ്പോർട്ടിൽ സ്റ്റുഡൻറ്റ് സോൺ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രജിസ്റ്റർ, ഇപ്പോൾ പുതിയ രജിസ്റ്റർ ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ എല്ലാ ഇൻഫർമേഷൻസും ഇതിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് ഇത് കണ്ടോ. നമ്മളിപ്പോൾ ഒരു അഡ്മിഷൻ എടുത്ത ഒരു സ്റ്റുഡൻറ്റിന് എന്തെല്ലാം വേണ്ടത്, റീ രജിസ്ട്രേഷൻ വേണോ, രജിസ്ട്രേഷൻ വേണോ, പുതിയ എന്തെങ്കിലും പുതിയ ഓൺലൈൻ അഡ്മിഷൻസ്, ഓൺലൈൻ പ്രോഗ്രാംസ്, എന്തെല്ലാം പ്രോഗ്രാംസ് ഉള്ളത്, എല്ലാ ഡീറ്റെയിൽസും അവരെ ഈ സ്റ്റുഡൻസ് ഫോം സ്റ്റുഡൻറ്റ് സോണിൽ ഉണ്ടാകും. അപ്പം നമുക്കിതിൽ കാണാം അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇതാണ്ടോ, ഇത് അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ടച്ച് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ എന്തെല്ലാം കോഴ്സാണ് ഉള്ളത് ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ആണോ ബാച്ചിലേഴ്സ് ഡിഗ്രി ആണോ എന്ന് നമുക്ക് നോക്കിയിട്ട്, ഇപ്പം ഞാൻ എടുക്കുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രി എം കോമിനാണ് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാം. അപ്പോൾ ഇതിൽ കണ്ടോ എം കോം നമ്മൾ സബ്ജക്റ്റ് ഏതാണോ അത് നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഇപ്പോൾ കറണ്ട് സെഷൻ 2024 24-ലെ കറണ്ട് സെഷൻ എന്ന് പറയുന്നത് 2024-താണ്. അപ്പോൾ പ്രീവിയസ് സെഷൻ 2023. അപ്പോൾ സെമ്മായിട്ട് നമ്മൾ പരമാവധി സെമ്മായിട്ട് തന്നെ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇയർ ആകുമ്പോൾ നമുക്ക് 8 സബ്ജക്ട്സാണ് ഒരു വർഷത്തിൽ എഴുതുന്നത്. 8 എഴുതുന്നത് നമുക്ക് ചില നമ്മൾ ഏറ്റവും ഏറ്റവും ഈസി വേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും ഈസി വേ നമുക്ക് പെട്ടെന്ന് എഴുതി തീർക്കാൻ പറ്റുന്നതും നമുക്ക് സെമ്മായിട്ടാണ്. അതായത് വെച്ചാൽ നമുക്കൊരു 6 സബ്ജക്റ്റ് മാത്രം ആ ഒരു സെമ്മിൽ എഴുതിയാൽ മതി. എക്സാം നമുക്ക് ഇയറിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം. പക്ഷേ സെമ്മ് നമ്മൾ അസൈൻമെൻറ്റ് കറക്റ്റ് ആ സെമ്മ് വൈസായിട്ട് തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കറണ്ട് സെഷൻ എന്ന് പറയുന്നത് 2024 ഫസ്റ്റ് സെമ്മാണോ സെക്കൻഡ് സെമ്മാണോ? ഇപ്പം ഞാൻ second sem, first sem exam എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇനി സെക്കൻഡ് സെമ്മാണ് എഴുതേണ്ടത്. നമുക്ക് ഫസ്റ്റ് സെമ്മിന്റെ നമുക്ക് ഫസ്റ്റ് എടുക്കാം.
ഫസ്റ്റ് സെമ്മിന്റെ എടുക്കുമ്പോൾ തന്നെ നമ്മളിതാ മോർ കൊടുത്ത് എന്റെ കയ്യിൽ PDF reader ഇല്ലാത്തത് കൊണ്ട് ഡ്രൈവ് PDF ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോ സബ്ജക്ട്സ് ആയിട്ട് ഇപ്പോൾ വരും. ഇതാണ്ട് MCom new first semester English assignments full details ഇതിൽ വരുന്നതായിരിക്കും. Those who are enrolled January 2024, it's valid up to June 2024. ജൂണിലെടുത്ത ആൾക്ക്, ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത ആൾക്ക് ഇത് എഴുതാം. Those who are enrolled, it's valid up to December. December വരെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. പക്ഷേ ഏറ്റവും നമ്മൾ ഈസി വേ, നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് സെം വൈസ് ആയിട്ട് തന്നെ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത് MCO 01-ലെ ക്വസ്റ്റ്യൻസ് ആണിത്. നമുക്കങ്ങനെ ക്വസ്റ്റ്യൻസ് download ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിത് വെച്ചിട്ട് നമുക്ക് അസൈൻമെൻറ്റ് എഴുതാം. അപ്പോൾ ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് അസൈൻമെൻറ്റ് എങ്ങനെയാണ് എഴുതാന്നുള്ളതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാല്ല. ഫസ്റ്റ് ആയിട്ട് ആ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം.